ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ സിനിമാ സംഘടനകളിൽ തിരിച്ചെടുക്കാനുള്ള നീക്കം ശക്തമാക്കി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും ദിലീപിന് പച്ചക്കൊടി കാട്ടി. അമ്മയിൽ നിന്നും ദിലീപിന് അനുകൂല പ്രതികരണമുണ്ടായി. വിധിയിൽ നിരാശ പ്രകടിപ്പിച്ച് അതിജീവിതയെ പിന്തുണച്ച നടിമാർ രംഗത്ത് വന്നു. പ്രബലർക്കെതിരായ കേസിൽ ഇത്തരം വിധികൾ ആവർത്തിക്കുന്നെന്ന് ദീദി ദാമോദരൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അതിജീവിതയെ പിന്തുണച്ച് രംഗത്ത് വന്ന നടിമാർക്കും സഹപ്രവർത്തകർക്കും ഏറെ നിരാശ നൽകുന്നതായിരുന്നു ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി.
കുറേ കാര്യങ്ങൾ ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ചിരുന്നു, സർക്കാർ കൂടെ നിന്നിരുന്നു, ഒരു കോൺക്ലേവ് വരെ നടന്നിരുന്നു. പക്ഷേ അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് അന്നത്തെ ഐസ്ക്രീം പാർലർ കേസ് മുതൽ ഒരു എന്താ പറയുക ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് നിരാശ എന്ന് പറയാൻ കാരണം.
മുൻപത്തേക്കാൾ ശക്തമായി അതിജീവിതയ്ക്കൊപ്പം നിലനിൽക്കുമെന്ന് നടി റിമ കല്ലിങ്കൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അവർക്കൊപ്പം എന്നായിരുന്നു രമ്യ നമ്പീശന്റെ പോസ്റ്റ്. ക്രൂരമായ തിരക്കഥയാണ് ഇപ്പോൾ കാണുന്നതെന്ന് പാർവതി തിരുവോത്തും പ്രതികരിച്ചു. നിയമം നീതിയുടെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു താരസംഘടന അമ്മയുടെ പ്രതികരണം. കൊച്ചിയിലെ അമ്മ ഓഫീസിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലും വിധി ചർച്ചയായി. എന്നാൽ പരസ്യ പ്രതികരണത്തിന് അമ്മ ഭാരവാഹികൾ തയ്യാറായില്ല. സമ്മർദ്ദത്തെ തുടർന്ന് അമ്മയിൽ നിന്ന് രാജിവെച്ച ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. ദിലീപിനെ പിന്തുണച്ച് അമ്മ വൈസ് പ്രസിഡന്റ് ലക്ഷ്മിപ്രിയയും സംവിധായകൻ നാദിർഷയും രംഗത്തെത്തി.
ഇപ്പം നമ്മൾ ഇന്നത്തെ ഇ സിയിൽ അത്തരം ചർച്ചകളൊന്നും അങ്ങനെ കാര്യമായിട്ട് വന്നിരുന്നില്ല. പിന്നെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അവിടുന്ന് സംസാരിച്ചോ. ഈ വിധിയിൽ ഞാൻ സന്തോഷവതിയാണ്. രണ്ടുപേരും നമ്മുടെ കൊളീഗ്സ് ആണ്, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. പക്ഷെ ഇദ്ദേഹം അത് ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് എനിക്ക് അന്നും ഇന്നും. അത് ഞാൻ എവിടെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്.
ദിലീപിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തിരിച്ചെടുക്കുമെന്ന് പ്രസിഡന്റ് ബി രാഗേഷും പ്രതികരിച്ചു. ദിലീപ് കത്ത് നൽകിയാൽ ചർച്ച ചെയ്യുമെന്നായിരുന്നു പ്രതികരണം.
നിരപരാധി എന്ന് ഞങ്ങളും കരുതിയിരുന്ന ആൾ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തി. ആ സമയത്ത് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അസോസിയേഷൻ്റെ മീറ്റിംഗ് കൂടുമ്പോൾ അദ്ദേഹം ആപ്ലിക്കേഷൻ തന്നാൽ തിരിച്ചെടുക്കും.
ദിലീപിനെ ഫെഫ്കയിൽ നിന്ന് തിരിച്ചെടുക്കുന്നതിൽ തടസ്സങ്ങളില്ലെന്ന് ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനും വ്യക്തമാക്കി. MediaOne Kochi.